ഈ ജാസ്മിന് ബിഗ് ബോസിനകത്ത് എന്തൊക്കെ നാടകം കാണിക്കുന്നെന്ന് ഇന്നത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. പ്രൊമോയിൽ വന്നതൊന്നുമല്ല, ഈ ലൈവിലുള്ളത് കാണിക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. കാരണം ഗബ്രി പറയുന്നു തനിക്ക് ഇഷ്ടമാണെന്ന്, ജാസ്മിൻ പിന്നീട് റസ്മിനോട് പറയുന്നു തനിക്ക് ഇഷ്ടമാണെന്ന്, പിന്നെ റൂമിൽ കൊണ്ടുപോയിട്ട് റസ്മിനോട് വീണ്ടും പറയുന്നു തനിക്കിഷ്ടമാണ്, പക്ഷേ ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ, ചിലപ്പോൾ പ്രണയമായിരിക്കാം. ഇവർ രണ്ടുപേരും ഇത് തന്നെ മാറ്റി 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ കേൾക്കുന്നവരെയും പ്രേക്ഷകരെയും മൊത്തത്തിലൊന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക, ഇതാണ് ഇവരുടെ പ്ലാൻ. ഈ ഒരു പ്രൊമോ വന്നതോടുകൂടി ജാസ്മിന്റെ മുൻ കാമുകനായ അഫ്സൽ അമീറിന്റെ ഒരു കമൻറ്റ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രൊമോയുടെ കീഴെയാണെന്ന് തോന്നുന്നു ഈ കമൻ്റ് ഇട്ടത്. ഇങ്ങനെയായിരുന്നു: ഏഴ് മാസം തന്നെ പ്രണയത്തിന്റെ പേരിൽ മണ്ടനാക്കി, ഉറപ്പായും കർമ്മ എന്നുണ്ടെങ്കിൽ ജാസ്മിന് തീർച്ചയായും അത് തിരിച്ചു കൊടുക്കും എന്നാണ് അഫ്സൽ പറയുന്നത്. എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും ആ വ്യക്തി. അഫ്സൽ നേരത്തെ പറഞ്ഞു ജാസ്മിനുമായി ഇനി ഒരു ബന്ധവുമില്ലെന്ന്. പക്ഷേ ഈ എപ്പിസോഡൊക്കെ ഈ പ്രൊമോയൊക്കെ കാണുമ്പോൾ എത്രമാത്രം വേദനിക്കുന്നറിഞ്ഞ് ആലോചിച്ച് നോക്കും. എന്നാൽ ജാസ്മിന് ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയണ്ട. ജാസ്മിൻ എങ്ങനെയെങ്കിലും കപ്പടിക്കണം, പ്രേക്ഷകരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്ത് വോട്ട് ചെയ്യിപ്പിക്കണം, ഇതാണ് ജാസ്മിൻ്റെ അവിടുത്തെ ലക്ഷ്യം. ഈ നോമിനേഷനിൽ വന്നതോടുകൂടി ജാസ്മിൻ പല അടവും അവിടെ പയറ്റുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ നോക്കുമ്പോൾ അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാവും.